കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ ആർ.എൽ.വി. രാമകൃഷ്ണന് ക്ഷണം. എസ്എഫ്ഐ കോളേജ് യൂണിയനാണ് പരിപാടിയുടെ സംഘാടകർ. കലാമണ്ഡലത്തിൽ നൃത്തം അവതരിപ്പിക്കുകയെന്നത് തന്റെ സ്വപ്ന സാക്ഷാത്കാരമെന്ന് ക്ഷണം സ്വീകരിച്ച് ആർ.എൽ.വി. രാമകൃഷ്ണൻ പറഞ്ഞു. ആർ.എൽ.വി. രാമകൃഷ്ണനെതിരായ സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തിനെതിരെ കലാമണ്ഡലത്തിൽ ഇന്നലെയും വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കൂത്തമ്പലത്തിൽ പ്രതിഷേധ സൂചകമായി മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ ആർ.എൽ.വി. രാമകൃഷ്ണനെ ക്ഷണിച്ചത്. ഇതുവരെയും കലാമണ്ഡലത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടില്ലെന്നും ഇത് സ്വപ്ന സാക്ഷാത്കാരമാണെന്നും ക്ഷണം സ്വീകരിച്ച് ആർ.എൽ.വി. രാമകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് വൈകുന്നേരം 5 മണിക്കായിരുന്നു പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ചൊവ്വാഴ്ച വൈകിട്ട് 5-നാണ് പരിപാടി അവതരിപ്പിക്കുക.
ഇപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊടുവിൽ ഇപ്പം കലാമണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ, എസ്എഫ്ഐയുടെ വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനത്തോടൊപ്പം തന്നെ ഒരു മോഹിനിയാട്ടം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഇന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണവശാൽ അത് ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം കേരളത്തിൽ ജനിച്ച ആരും നൃത്തവുമായി ബന്ധപ്പെട്ട ആരും സ്വപ്നം കാണുന്ന ഒരു സ്വപ്നഭൂമിയാണ് കലാമണ്ഡലവും അതുപോലെ തന്നെ കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ നൃത്തം ചെയ്യുക എന്നുള്ളൊരു സംഭവം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും അത് തന്നെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. കലാമണ്ഡലത്തിലെ എംഫിൽ PhD ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഇതുവരെയും ചെലങ്ക കെട്ടാനായിട്ട്, ഇപ്പോൾ ഡോക്ടറേറ്റ് ഒക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഒരു ചെലങ്ക കെട്ടാനൊരു അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കലാമണ്ഡലത്തിലെ നിള നൃത്തോത്സവം എന്ന് പറഞ്ഞ ഒരു ഏറ്റവും പ്രധാനമായ നൃത്തോത്സവമാണ്. അപ്പം അതിൽ എൻ്റെ ശിഷ്യഗണങ്ങളൊക്കെ നൃത്തം അവതരിപ്പിച്ചിട്ടും നമുക്കൊരു അവസരം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ നിള നൃത്തോത്സവത്തിൻ്റെ ഒരു പ്രധാന കാണിയായിരുന്നു. അതോടൊപ്പം തന്നെ കലാമണ്ഡലത്തിൽ ഏതൊരു നൃത്തവുമായി ബന്ധപ്പെട്ട് എന്തൊരു സെമിനാറുകളോ ക്ലാസ്സുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനവിടെ അതിന് മുൻപിൽ ഞാനൊരു പ്രേക്ഷകനായിട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സൊക്കെ എന്താ പറയുക, തളർന്നിരിക്കുന്ന ഘട്ടത്തിൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥി യൂണിയൻ ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു വേദി അത് വലിയൊരു എന്താ പറയുക, ചവിട്ടുപടിയായിട്ട് ഞാൻ കാണുകയാണ്. തീർച്ചയായിട്ടും ഏറെ ആദരവോടെ കാണുന്ന പുണ്യഭൂമിയിലെ ആ വേദിയിൽ നൃത്തം ചെയ്യുക എന്നുള്ളത്, ആ സങ്കല്പം, അതും ആ മോഹം കൂടി പൂവണിയുകയാണ്. വലിയ വലിയ വളരെയധികം സന്തോഷമാണ് ഈ സമയം നമുക്ക് തോന്നുന്നത്.